ശ്രീ ജേക്കബ് ജോർജ്, അൻവറിനെ പിണക്കേണ്ടതില്ല എന്നൊരു സ്ട്രാറ്റജി UDF തീരുമാനിച്ചാൽ അതും തന്ത്രപരമാണല്ലോ. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ മറ്റ് പല മണ്ഡലങ്ങളെയും പോലെ UDFനെ സംബന്ധിച്ച് UDFന്റെ മഹാഭൂരിപക്ഷമൊന്നും കിട്ടാൻ സാധ്യതയുള്ള മണ്ഡലമല്ല Nilambur. ഏറ്റവും ഒടുവിൽ ആര്യാടൻ 2012 ജയിക്കുമ്പോൾ പോലും ഭൂരിപക്ഷം 6000-ൽ താഴെയാണ്. അപ്പോൾ ആ നിലയിൽ നോക്കിയാൽ ഇതൊരു ഫൈറ്റിംഗ് സീറ്റാണ്. രണ്ട് തവണ LDFന്റെ സ്ഥാനാർത്ഥിയായി PV Anvar വിജയിച്ചു. PV അൻവറിന് സ്വന്തമായി വോട്ട് സമാഹരിക്കാനുള്ള ശേഷി കൊണ്ടുകൂടിയാണല്ലോ അൻവർ അവിടെ ജയിക്കുന്നത്. അപ്പോൾ ഒരു ടൈറ്റ് മത്സരം വന്നാൽ, കഴിഞ്ഞ തവണ 2000-ൽ പരമേ ഉള്ളൂ ഭൂരിപക്ഷം, ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ നടന്നു കഴിഞ്ഞാൽ അൻവറിനെ സ്വാധീനിക്കാൻ കഴിയുന്ന, അൻവറിന് പിടിക്കാൻ കഴിയുന്ന വോട്ടുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രധാനമാണ്. ഒരു ഈസി വാക്ക് ഓവർ അല്ല എന്ന് UDF കാണുന്നത് കൊണ്ടാകുമല്ലോ എല്ലാ സാധ്യതകളും അടച്ച് കൃത്യമായി കൃത്യമായി നമുക്ക് കിട്ടേണ്ട എല്ലാ വോട്ടുകളും ഉറപ്പിക്കാമെന്നൊരു സ്ട്രാറ്റജി സ്വീകരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. അത് KP Naushad Ali പറയുന്നത് അദ്ദേഹം തെറ്റിതിരുത്തി Congress ഇൻ്റെ പിന്തുണയുമായിട്ട് വരും എന്നാണ്. അങ്ങനെയൊക്കെ അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ, അദ്ദേഹത്തിൻ്റെ വിശ്വാസം അദ്ദേഹത്തെ രക്ഷിക്കട്ടെ, സംശയമൊന്നുമില്ല. പക്ഷേ Congress ഇനെ പോലെ ഒരു പാർട്ടി, രാജ്യം ഭരിച്ച പാർട്ടി, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളിലൊന്ന്, അതിങ്ങനെ ഒരു വ്യക്തിയുടെ, ഇപ്പം തൃണമൂൽ Congress ഇന് കേരളത്തിൽ എന്ന് മാത്രം ഇതുണ്ടെന്ന് നമുക്കറിയാം, ഒന്നുമില്ല. തൃണമൂൽ Congress ഇപ്പം ഏതായാലും വരട്ടെ, ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ, വരട്ടെ, ഓക്കെ വന്നോട്ടെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുമ്പിലൊക്കെ ഇങ്ങനെ കെഞ്ചുന്നത്, സുധാകരനെ പോലെ മുൻ KPC president അവിടെ അദ്ദേഹത്തെ കാണാൻ പോകുന്നത് ഒക്കെ ഒരു മ്ലേച്ഛമായ കാര്യമല്ലേ? Congress ഇന് സ്വന്തമായ ഒരു വ്യക്തിത്വം വേണ്ടേ? ഒരു വ്യക്തിത്വം വേണ്ടേ? ആ വ്യക്തിത്വം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അന്തസ് ഒരു വ്യക്തിയുടെ മുന്നിൽ അടിയറവ് പറയാമോ? ഇത്തരം കാര്യങ്ങളൊരു രാഷ്ട്രീയ നേതാക്കൾ ശക്തമായ നിലപാട് ഉറപ്പിക്കണം, ശക്തമായ വർത്തമാനം പറയണം. അത് പറയാൻ ശേഷിയില്ലാത്തൊരു നേതൃത്വത്തെയാണ് കാണുന്നത്. അത് സങ്കടകരമാണ് എന്ന് തന്നെ പറയട്ടെ. പിന്നീട് നമ്മുടെ ശിവശങ്കർ, ബഹുമാനപ്പെട്ട ശിവശങ്കർ പറഞ്ഞു Congress പിളർന്നു പോകുമെന്ന്. അങ്ങനെയൊന്നും പ്രതീക്ഷിക്കണ്ട. എനിക്ക് Congress ഇനകത്തെ മുസ്ലിം നേതൃത്വം, ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ എന്ന നിലയ്ക്ക് ഷൗക്കത്ത് ആര്യാടൻ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് അങ്ങേയറ്റം സുതാര്യമായ മതേതര നിലപാട് തന്നെയാണ്. അത് അദ്ദേഹം ഒരിക്കലും ലീഗിൻ്റെ മുഖത്ത് നോക്കി അങ്ങനെ ലീഗിൻ്റെ മുന്നിൽ വച്ചാനിച്ച് നിൽക്കുന്ന ഒരു മുസ്ലിം വ്യക്തി എന്ന നിലയ്ക്ക്, മുസ്ലിം പേരുകൊണ്ട് മുസ്ലിമാണല്ലോ, അല്ല, ആര്യാടനും അങ്ങനെ തന്നെയായിരുന്നു.
Congress ഇൻ്റെ അകത്ത് അബ്ദുറഹ്മാൻ സാഹിബ് മുതൽ ഇങ്ങോട്ടൊരു ചരിത്രമുണ്ട്. മതേതര മുസ്ലിം, ദേശീയ മുസ്ലിം എന്നൊക്കെ വിശേഷിക്കപ്പെട്ട ഒരു മുസ്ലിം നേതൃനിരയുണ്ടായിരുന്നു എപ്പോഴും. അതിൻ്റെയൊക്കെ പിന്തുടർച്ചക്കാരാണ്. അങ്ങനെയുള്ളവർ Congress ഇൻ്റെ അഭിമാനമാണ്. അങ്ങനെയുള്ള ഒരാളെ Congress സ്ഥാനാർത്ഥിയാക്കിയതിനെതിരെ അൻവർ ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുന്നത് ഒട്ടും ശരിയല്ല എന്നുള്ള കാര്യം Congress വേണം അൻവറിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ. Congress നേതാക്കൾ അല്ലെങ്കിൽ ഞങ്ങളോട് നിൽക്കണ്ട എന്ന് പറയാനുള്ള ആർജവം, ധൈര്യം Congress നേതാക്കൾ കാണിക്കുമോ എന്നുള്ളതാണ് അഭിലാഷേ ഞാനിപ്പോൾ ചോദിക്കുന്ന ചോദ്യം.